ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ എൻ്റെ പെരയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നൂൽപുട്ടും കടലക്കറിയും കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ്. രാവിലെ ഒന്നും അല്ല, കുറേ നേരം ആയിക്കണം. അപ്പോൾ നമ്മളിന്ന് സദ്യ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ ദിവസമാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടോൽക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ രാവിലെ തന്നെ നീച്ചിട്ട് ഞാനും എൻ്റെ അഞ്ചത്തിയും കൂടി ഫുള്ള് പച്ചക്കറികളൊക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാട്ടോ ഞാൻ ചായ കുടിച്ചാൻ കുത്തിരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കണതെന്നൊക്കെ കാണിക്കാന്നല്ലാതെ ഫുള്ളായിട്ട് ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇവിടുത്തെ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ കേബേജും ഒക്കെ ഒക്കെ അങ്ങനത്തതൊക്കെ അരിയാളതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ നൂൽപുട്ടും കടലക്കറിയും കൂട്ടിയിട്ട് ചായ കുടിച്ചതിന് ശേഷം ബാക്കിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇസമോളിതാ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്ക് കടല മാത്രം മതി, ഓക്ക് നൂൽപുട്ടൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ ദാ അഞ്ചത്തി ഇതാ അപ്പുറത്ത് കുത്തിർന്ന് തിന്നണം കേട്ടോ. ഓൾ അതിൻ്റെ ഇടയിൽ കൂടെ പാത്രം കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളെ സാമ്പാറാണ് അടുപ്പത്ത് ഈ തളിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഫുള്ള് വീഡിയോ ഇവിടെ എടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പാലിതാ തിളപ്പിച്ചാൻ വെച്ചേക്കണം കേട്ടോ. നമ്മൾ അടപ്പായസമൊന്നുമല്ല ഉണ്ടാക്കണത്, സേമിയ പായസമാണ് ഉണ്ടാക്കണത്. നമ്മൾ സാധാരണ സാമ്പാറൊക്കെ എല്ലാവരും അടപ്പായസമാണ് ഉണ്ടാക്കൽ. പിന്നെ അത് ഇവിടുത്തെ ചെരുപ്പൊക്കെ കണ്ടാൽ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവിടെ കുറേ ആൾക്കാരുണ്ടെന്ന്. ഇപ്പം ഇവിടെ ഞാനും എൻ്റെ അഞ്ചത്തി മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നമ്മളെ സദ്യക്ക് നമുക്ക് ആകെ ഒരു തേങ്ങയാണുള്ളത്. ഇവിടെ തെങ്ങില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിയതാണ്. ഈ ഒരു തേങ്ങ വെച്ചിട്ട് നമ്മൾ ഉള്ളതുപോലെ എല്ലാ സാധനങ്ങളും റെഡിയാക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ അതാ നമ്മൾ അവിയലിനുള്ളത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് അഞ്ചത്തി വേവിച്ചാൻ വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇവിടെ തേങ്ങ അങ്ങനെ വറക്കാൻ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ടാണ്ട് ആ കയ്യിൽ ഇട്ടാണ്ട് പോയി. പിന്നെ ഞാൻ അയച്ചിങ്ങനെ ആ കയ്യിൽ കൊണ്ട് നിൻ്റെ അമ്മാനോട് ഇളക്കാൻ പറഞ്ഞതാണ് കേട്ടോ സംഭവം. അങ്ങനെ അത് അവിടുന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കേബേജ് ഉപ്പേരി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കേബേജ് ഉപ്പേരി കുറച്ച് അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരികളൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വേഗം ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഞാൻ നമുക്കിതേക്ക് കാബേജ് ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അത് ആ കാബേജ് ഇതിൽ കണ്ടിട്ടപ്പോൾ അത് കാണാം അരിയാതെ വലിയൊരു കഷ്ണയിൽ കിടക്കണ്. അത് എടുത്തിങ്ങോട്ട് പുറത്തേക്ക് ഇട്ട് ഇനിയിപ്പോൾ അതിക്ക് എരിഞ്ഞിടാനൊന്നും ആവില്ല വിചാരിച്ചിട്ടോ. പിന്നെ അതാ ബാക്കിയുള്ള കാബേജും കൂടി ഇട്ടിട്ടുണ്ട്. രണ്ട് പാത്രത്തിലൊക്കെ ആക്കിയിട്ടാണ് അരിഞ്ഞ് വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ പാടിട്ടിട്ട് അവിടെ റെഡിയാക്കാൻ വെച്ചിരിക്കണം കേട്ടോ.
ഒന്ന് ചിരിച്ചാ. എന്താണ് കുപ്പായത്തിലൊക്കെ? എന്റെ കുപ്പായത്തിലൊക്കെ എന്താ പറഞ്ഞേ? പൊന്തിച്ചല്ലേ? എന്താ കുപ്പായത്തില്? ഏ എന്താ എന്താ ഇത് മോളെ? ഉം ഇന്നിവിടെ എന്താ ഉണ്ടാക്കണേ? ഏ ഇന്നിവിടെ എന്താ ഉണ്ടാക്കണേ? പറയ്.
പറയ്, എന്തുണ്ടാക്കണേ?
സദ്യ, തട്ടിക്കൂട്ട് സദ്യ അങ്ങനെ പറയണം. ഇതാ മോളെ, ഇതാ മോളെ ബാക്കിലൊക്കെ മാറാല തൂങ്ങിക്കന്നിട്ട് തൂങ്ങിക്കണ കുപ്പായൊക്കെ കേടന്നിട്ട്. I I I I.
അങ്ങനെ അതാ ഓലോട് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞു നിന്നിട്ടോ. ലിപ്സ്റ്റിക്കാണ് ഓളെ മേലൊക്കെ ആക്കി വെച്ചതിട്ടോള് പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ അതാ പയറുപ്പേരിയാണ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മളെ ബീട്രൂട്ട് കിച്ചടിയോ പച്ചടിയോ അങ്ങനെ എന്തോ ഒരു സംഭവം. പിന്നെന്താ സേമിയ പായസം ഉണ്ടാക്കാനായിട്ട് വറക്കാൻ വെച്ചതാണ്. ചെറുപയർ പരിപ്പ് പായസമോ അല്ലെങ്കിൽ അടപ്പായസമൊക്കെയാണല്ലോ സദ്യക്ക് ഉണ്ടാക്കല്. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ബീട്രൂട്ട് എന്താ ഇതിന് പറയലേ ആ സാധനം, ബീട്രൂട്ടിനോണ്ടുള്ള സാധനം കേട്ടോ. അപ്പോൾ അതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാമ്പാർക്ക് തേങ്ങ അരച്ച് പാരുന്നുണ്ട്, വറുത്തരച്ച തേങ്ങയൊക്കെ പാരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ സേമിയ പായസം വെക്കാൻ വേണ്ടിയിട്ട് സേമിയൊക്കെ വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. സാബൂനരി സേമിയൊക്കെ വറുത്താണ്ട് കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് വേവിച്ചെടുക്കുകയാണ്. എന്നിട്ട് പാലൊഴിക്കാമെന്ന് വിചാരിച്ചാണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് വേവണത് വരെ നമ്മൾ കാത്തിക്കുകയാണ്. ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഇവര് എല്ലാവരും കജ്ജും എല്ലായിടത്തും ഉണ്ട്. എന്നാൽ ഫുള്ള് എല്ലാവരും ഉണ്ടാക്കിയതും അല്ല അങ്ങനെ. അപ്പോൾ അതാ പാല് തിളപ്പിച്ച് വെച്ച പാലാണ് കേട്ടോ അതിക്ക് പാർന്നത്. പായസം കുറച്ച് അധികം തന്നെ അങ്ങോട്ട് ഉണ്ടായിക്കോട്ടെ വിചാരിച്ച്, കുട്ടികളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചാണെങ്കിൽ കുടിച്ച് തീരുമല്ലോ. അപ്പോൾ ഇന്ന് ഇവിടെ ഓണപ്പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ അപ്പുറത്ത്. നമുക്കത് അറിയില്ല ഇനി അവിടെ ഓണപ്പരിപാടി സദ്യയൊക്കെ ഉണ്ടെന്ന്. നമ്മളിവിടെ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാണ് അവിടെ ഉള്ളതൊക്കെ അറിഞ്ഞത്. അങ്ങനെ അത് നമ്മൾ സദ്യയൊക്കെ ഏകദേശം റെഡിയായപ്പോൾ നമ്മൾ ഇല പറിച്ചാൻ വേണ്ടി പോവാണ്ട്. നമ്മളെ പറമ്പിൽ കുറച്ച് വായൊക്കെ കണ്ടാണ്ട് പോന്നതാണ്. പക്ഷെ സംഭവത്തിൽ ഇവിടെ വന്നപ്പം ഇവ ഇവരൊക്കെ വായൻ്റെ ഇലയൊക്കെ ആകെ കേടന്ന് നിൽക്കണം കേട്ടോ. പിന്നെ എനിക്കറ്റുള്ളത് പറിച്ചാനും കഴിയുന്നില്ല. പിന്നെ നമ്മൾ അടുത്ത് വരെയുള്ള താത്ത ഉണ്ടായിന് ഇവിടെ. അപ്പോൾ താത്ത കുറച്ചൊക്കെ വായൻ്റെ ഇല അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കത്തിനോടിച്ച് മുറിച്ച് തന്നിട്ടോ. അപ്പോൾ ഈ വരുന്നതൊക്കെ ഓണപ്പരിപാടി കഴിഞ്ഞ് വരുന്ന പോലാണ് കേട്ടോ. അങ്ങനെ ദാ വായൻ്റെ ഇലയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതൊക്കെ കേക്കിയിട്ട് നമ്മൾ തിന്നാൻ പോവാണ്. നമ്മളെ ചോറ് ഇതൊക്കണേ, ബീട്രൂട്ടിൻ്റെ ആ സംഭവം ഇതൊക്കെയാണ്, എന്തേന്ന് പറയൽ. പിന്നെ അതാ കേബേജ് ഉപ്പേരി, പിന്നെ എന്താ അത് മത്തനും മമ്പയറും അവിയൽ, പിന്നെ പ്രധാനപ്പെട്ടത് സാമ്പാർ. ഇതിങ്ങനെ വീഡിയോ എടുത്ത് പറയുമ്പോൾ എനിക്ക് ഓരോന്നോരോന്ന് കിട്ടൂല കേട്ടോ. പിന്നെ അത് നമ്മളെ പായസമാണ്. അപ്പം എന്തായാലും നമ്മൾ സദ്യ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഏലയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കുട്ടികളൊക്കെ ഓണപ്പരിപാടിക്കൊക്കെ പോയിന് കേട്ടോ. അനൂസും ജിത്തും കൂടി പോയിനി. എന്നിട്ട് പോലെ അവിടുന്ന് സദ്യ ഒന്നും കഴിക്കാതെ പോന്നിക്കുക. ഇവിടെ ഉണ്ടാക്കിയാണ്ട് ഇവിടുന്ന് തിന്നില്ലെങ്കിൽ നമ്മളെ ചീത്തരം വിചാരിച്ചാണ്ട് ഓള് ഇങ്ങോട്ട് പോന്നല്ലോ. അവിടെ നല്ല അടപ്പായസം നല്ല സദ്യയൊക്കെ ഉണ്ടായിനി. ഓല് പൊട്ടന്മാരായിട്ട് അവിടുന്ന് തിന്നാതെ ഇങ്ങോട്ട് പോന്നിക്കുക നമ്മൾ ചീത്തരം വിചാരിച്ചിട്ട്. നമ്മൾ വിചാരിച്ചു ഓല അവിടുന്ന് തിന്നു പോരേക്കാരെന്ന്. അപ്പോൾ ക്രമത്തിലൊന്നും അല്ല കേട്ടോ ഇതിൽ സാധനങ്ങളൊക്കെ ഇടുന്നത്. എല്ലാവരും അവിടുന്നും ഇവിടുന്നൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് ഇടുന്നുണ്ട്. ചിലവർ ചോറൊക്കെ ആദ്യം ഇടുന്നുണ്ട്, ചിലവർ പറഞ്ഞത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എല്ലാം കൂടി ഇട്ടാണ്ട് റെഡിക്ക് ഇടുന്ന ഒരു ഇല എടുത്തിട്ട് ഞാൻ അതിനൊരു വീഡിയോ എടുത്തോളാന്ന് പറഞ്ഞു. അപ്പോൾ തനൂസിനാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പം ഇതൊക്കെ ഇട്ട് കൊടുത്തോണ്ട് ലാസ്റ്റ് ഒരു സംഭവം ഉണ്ടായിക്കണത്. ഇതിൽ പയറുപ്പേരില്ല കേസ്, പയറുപ്പേരിയൊക്കെ വേവിച്ചിട്ട് എടുക്കാൻ മറന്നിക്കുക. അപ്പോൾ ഇതൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പയറുപ്പേരി കണ്ടത്. നമ്മൾ അടുത്ത പേരത്തെ താത്തക്കൊക്കെ കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് പയറുപ്പേരി എടുക്കാത്ത കണ്ടത്. അയിമി കണ്ടില്ല അവിടെയൊക്കെ കുഴങ്ങി കിടക്കണത്, ആ പാവുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് തിന്നുമ്പം രണ്ട് മണി മൂന്ന് മണിയൊക്കെ കഴിക്കണം. അങ്ങനെ ദാ എല്ലാവരും കൂടി കൂടിയിട്ട് ഇങ്ങനെ തിന്നുകയാണ് കേട്ടോ. അപ്പം ഇനി ബലുത് തിന്ന് കഴിഞ്ഞിട്ടാണ് നമുക്ക് തിന്നാൻ. അപ്പുറത്ത് എൻ്റെ ആങ്ങളുണ്ട് കേട്ടോ തിന്ന്. ഓ എന്നെ വീഡിയോ കൂട്ടല്ലേ, എന്നെ വീഡിയോ കൂട്ടല്ലേ, എൻ്റെ ഒരു വീഡിയോ തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ പിരാവണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ ഒന്നും എടുക്കണമല്ലോ, ഞാൻ ചോറ് മാത്രമേ എടുക്കണുള്ളൂ എന്ന്. അപ്പോൾ ദാ ഇസമോക്കും ഞാനൊരു പ്ലേറ്റിലെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒക്കെ കൊടുത്തിക്കണ് കേട്ടോ. ഓന് ഭർത്തായിക്കും ശർക്കരപ്പേരിയൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഓൻ വണ്ടി കൊണ്ട് പോന്നിക്കുക മറന്നാണ്ട് അതിട്ട് കിട്ടിയതുമില്ല. അതൊക്കെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിന്. രാവിലെ തന്നെ കൊണ്ടുവന്ന് വെച്ചാൽ കുട്ടികളൊക്കെ തിന്ന് നിർത്തി ചോർക്ക് കിട്ടൂലെന്ന് വിചാരിച്ചിട്ട് ഓൻ അപ്പം കൊണ്ടുവന്നതുമില്ല. അപ്പോൾ അതാ ഞാൻ അച്ചാറും ഒക്കെ ഇതിൽ കിട്ടണം കേട്ടോ. മറ്റവർക്കൊന്നും അച്ചാർ കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അച്ചാറും കൂടി വേണം പറഞ്ഞത്. ഇതൊക്കെ നമ്മളെ പയറുപ്പേരി കണ്ടോ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കാണുന്നത്.
എല്ലാവരും ചോറും തിന്നതിന് ശേഷം വെറുതെ പാത്രം തുറന്ന് നോക്കിയപ്പോൾ പയറുപ്പേരി അതേപോലെ കിടക്കണം. അതുകൊണ്ട് പയറുപ്പേരി തീർന്നിട്ടില്ല. അങ്ങനെ അത് എല്ലാവരും ചോറ് കഴിച്ചിലും കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി. പിന്നെ നല്ലൊരു മഴ അങ്ങോട്ട് പെയ്തു കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കണേ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.